തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Rahul ഗാന്ധിക്കായുള്ള തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിച്ചതായി A P Anilkumar M L A. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് ഇത്തവണ റംസാൻ വ്രതവുമായി ബന്ധപ്പെട്ട സമയമായിട്ടും കനത്ത ചൂടുണ്ടായിട്ടും സംഘാടകരുടെ പ്രതീക്ഷയ്ക്കപ്പുറം രാഹുൽ ഗാന്ധിയുടെ റാലിക്ക് ജനങ്ങൾ എത്തി എന്നുള്ളത് ഏറ്റവും വലിയ ഭൂരിപക്ഷം ലഭിക്കും എന്നതിനുള്ള തെളിവാണെന്നും എം എൽ എ പറഞ്ഞു.
ശ്രീ രാഹുൽ ഗാന്ധി എം പി മത്സരിക്കുന്ന വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശത്തോടു കൂടിയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ആ, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയ ശ്രീ രാഹുൽ ഗാന്ധിയെ വരവേൽക്കുവാൻ കഴിഞ്ഞ തവണ, ആദ്യ തവണ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനെത്തിയതിനേക്കാൾ വലിയ ജനസഞ്ചയമുണ്ടായി എന്നുള്ളത് ഈ തെരഞ്ഞെടുപ്പിൻ്റെ ആവേശം എത്രമാത്രം വലുതാണ് എന്നതിന് ഏറ്റവും വലിയ തെളിവാണ്. മാത്രവുമല്ല, കഴിഞ്ഞ തവണത്തെ അന്തരീക്ഷമായിരുന്നില്ല ഇത്തവണ. ഇത്തവണ ആ, റംസാൻ വ്രതവുമായി ബന്ധപ്പെട്ട സമയമായിരുന്നു, കനത്ത ചൂടാണ്. എന്നിട്ടും സംഘാടകരുടെ പ്രതീക്ഷയ്ക്കപ്പുറത്ത് ജനങ്ങൾ എത്തി എന്നുള്ളത് ഏറ്റവും ആ, വലിയ രീതിയിലുള്ള ഒരു ഭൂരിപക്ഷം രാഹുൽ ഗാന്ധിക്ക് ലഭിക്കുമെന്നുള്ള തെളിവാണ്. ബൂത്ത് തലം വരെയുള്ള ആ, സം കമ്മിറ്റികൾ രൂപീകരണം പൂർത്തീകരിച്ച് ഒന്നാം ഘട്ട സ്ക്വാഡ് വർക്കും പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഇപ്പോഴുള്ള സ- സമയങ്ങളിൽ ഇന്ന് ആ, റംസാൻ, അതോടൊപ്പം തന്നെ വിഷു ആശംസാ കാർഡുകൾ വീടുകളിൽ എത്തിക്കുന്ന തിരക്കിലാണ് പ്രവർത്തകർ. അതോടൊപ്പം തന്നെ വനിതാ ലീഗിൻ്റെയും മഹിളാ ലീഗിൻ്റെയും സമ്മേളനങ്ങൾ നടക്കുന്നു. യു ഡി വൈ എഫ് ആറാം തീയതി ആ, വളരെ വിപുലമായ രീതിയിൽ സ്ട്രീറ്റ് വിത്ത് രാഹുൽ എന്നുള്ള രീതിയിൽ തെരുവുകളിൽ രാഹുൽ ഗാന്ധിയുടെ സന്ദേശം എത്തിച്ചുകൊണ്ടുള്ള ആ, പ്രചരണ പ്രവർത്തനങ്ങൾ നടത്തി. അങ്ങനെ എല്ലാ മേഖലയിലും U D S F, K S U, M S F, മറ്റ് ഘടകകക്ഷി വിദ്യാർത്ഥി സംഘടനകൾ ഒരുമിച്ച് ചേർന്നുകൊണ്ട് മുഴുവൻ ക്യാമ്പസുകളിലും രാഹുൽ ഗാന്ധിയുടെ ആ, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സന്ദേശങ്ങൾ പുതിയ തലമുറയിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രചരണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു. അങ്ങനെ എല്ലാം ആ, വളരെ സിസ്റ്റമാറ്റിക്കായി എണ്ണയിട്ട യന്ത്രം പോലെ വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിലെ പ്രവർത്തനങ്ങൾ ഏറ്റവും സജീവമായി മുന്നോട്ട് പോവുകയാണ്. ആ രണ്ടാം ഘട്ടത്തിലേക്ക് കടന്നു കഴിഞ്ഞു. അടുത്ത ആഴ്ചയോടുകൂടി ദേശീയ നേതാക്കൾ ഉൾപ്പെടെ വരും. രാഹുൽ ഗാന്ധിയുടെ പര്യടന പരിപാടികളുടെ ആ, ഷെഡ്യൂളും ഉടൻ തന്നെ പ്രഖ്യാപിക്കാൻ കഴിയും. അതോടുകൂടി വീണ്ടും തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ യാതൊരു രീതിയിലും ആ, ഒരു വീഴ്ച വരുത്താതെ ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങളുടെ സപ്പോർട്ടോടുകൂടി വലിയ മുന്നേറ്റത്തോടുകൂടി വയനാട് പാർലമെൻറ്റ് മണ്ഡലത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.